അവൾ ഒരു രാജകുടുംബത്തിൽ ജനിച്ചവളായിരുന്നില്ല. സമ്പത്തോ സൈന്യമോ അധികാരമോ അവൾക്കുണ്ടായിരുന്നില്ല. നാടുകടത്തപ്പെട്ടു വളർന്ന ഒരു അനാഥക്കുട്ടി. ലോകത്തിലെ ഏറ്റവും ശക്തമായ സാമ്രാജ്യത്തിന്റെ ഭരണത്തിൻ കീഴിൽ ജീവിച്ച ഒരു വിദേശി പെൺകുട്ടി. എന്നിട്ടും അവൾ തിരഞ്ഞെടുക്കപ്പെട്ടു. അത് യാദൃച്ഛികമായിരുന്നില്ല. സൗന്ദര്യം കൊണ്ട് മാത്രമായിരുന്നില്ല. ദൈവികമായ ഒരു ഉദ്ദേശ്യത്താൽ അവൾ ആ സ്ഥാനത്ത് എത്തിക്കപ്പെട്ടു. കൊട്ടാരത്തിന്റെ മതിലുകൾക്കുള്ളിൽ ഈയൊരു സമയത്തിനുവേണ്ടി ഒളിപ്പിക്കപ്പെട്ടു. രാജാക്കന്മാർ സ്വർണ്ണക്കോപ്പകളിൽ നിന്ന് വീഞ്ഞു കുടിക്കുകയും പ്രഭുക്കന്മാർ രഹസ്യമായി ഗൂഢാലോചന നടത്തുകയും ചെയ്യുമ്പോൾ ശാന്തമായ ഒരു യുദ്ധം അരങ്ങേറുകയായിരുന്നു. അത് വാളുകൊണ്ടോ രഥങ്ങൾ കൊണ്ടോ പോരാടുന്ന ഒന്നായിരുന്നില്ല. മറിച്ച് ഉപവാസം, വിശ്വാസം, നിശബ്ദത, മരണത്തിന് തുല്യമാകുമ്പോൾ സംസാരിക്കാനുള്ള ധൈര്യം എന്നിവ കൊണ്ടായിരുന്നു ആ പോരാട്ടം. അവളുടെ പേര് എസ്ഥേർ എന്നായിരുന്നു. ഇത് ഒരു രാജ്ഞിയുടെ മാത്രം കഥയല്ല. ഏറ്റവും അപ്രതീക്ഷിതമായ ഒരു നായികയിലൂടെ ദൈവം ഒരു ജനതയെ എങ്ങനെ രക്ഷിച്ചു എന്നതിന്റെ കഥയാണിത്. ഹിന്ദുസ്ഥാൻ മുതൽ എത്യോപ്യ വരെയുള്ള 127 നാട്ടുരാജ്യങ്ങൾ ഭരിച്ചിരുന്ന അഹശ്വേരോശ് രാജാവിന്റെ കാലം. അദ്ദേഹത്തിന്റെ അധികാരം അന്നറിയപ്പെട്ടിരുന്ന ലോകം മുഴുവൻ വ്യാപിച്ചിരുന്നു. ശൂശൻ എന്ന തന്റെ സിംഹാസനത്തിൽ നിന്ന് അദ്ദേഹം സർവാധികാരത്തോടെ ഭരണം നടത്തി. തന്റെ മഹത്വം പ്രകടിപ്പിക്കുന്നതിനായി അഹശ്വേരോശ് 180 ദിവസം നീണ്ടുനിൽക്കുന്ന ഒരു വലിയ വിരുന്ന് നടത്തി. സാമ്രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും പ്രഭുക്കന്മാരെയും രാജകുമാരന്മാരെയും സൈനിക നേതാക്കളെയും അവിടേക്ക് ക്ഷണിച്ചു. സ്വർണ്ണക്കോപ്പകളും രാജകീയ വീഞ്ഞും യഥേഷ്ടമൊഴുകി. ആ 6 മാസം അവസാനിച്ചപ്പോൾ രാജാവ് ശൂശനിലെ എല്ലാവർക്കുമായി കൊട്ടാരവാതിലുകൾ തുറന്നുകൊടുത്തു. കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിൽ 7 ദിവസം നീണ്ടുനിന്ന ഒരു വിരുന്നായിരുന്നു അത്. യാതൊരു നിയന്ത്രണവുമില്ലാതെ വീഞ്ഞു വിളമ്പി. അതേസമയം വസ്തി രാജ്ഞി കൊട്ടാരത്തിനകത്ത് സ്ത്രീകൾക്കായി മറ്റൊരു വിരുന്ന് സംഘടിപ്പിച്ചു. എന്നാൽ ഏഴാം ദിവസം വീഞ്ഞു കുടിച്ച് ലഹരിയിലായ രാജാവ് അഹങ്കാരത്തോടെ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. വസ്തിരാജ്ഞിയെ അവളുടെ രാജകീയ കിരീടം ധരിപ്പിച്ച് അതിഥികളുടെ മുന്നിൽ കൊണ്ടുവരണം. അവർക്ക് അവളുടെ സൗന്ദര്യം ആസ്വദിക്കാനായിരുന്നു അത്. വസ്തി ആ ആവശ്യം നിരസിച്ചു. മദ്യപിച്ച് ലക്കുകെട്ട ഒരു ജനക്കൂട്ടത്തിനു മുന്നിൽ സ്വയം ഒരു പ്രദർശന വസ്തുവാകാൻ അവൾ തയ്യാറായില്ല. രാജാവിന്റെ അഭിമാനത്തിന് മുറിവേറ്റു. സ്വന്തം രാജ്ഞി പരസ്യമായി തന്നെ ധിക്കരിച്ചിരിക്കുന്നു. അപമാനിതനും കോപാകുലനുമായ അഹശ്വേരോശ് തന്റെ ജ്ഞാനികളുടെ നേരെ തിരിഞ്ഞു. മെമൂഖാൻ എന്ന ഉപദേഷ്ടാവ് മുന്നറിയിപ്പ് നൽകി, അവളുടെ ധിക്കാരം മറ്റുള്ളവരിലേക്കും പടരുമെന്ന്. അയാൾ പറഞ്ഞു, എല്ലാ സ്ത്രീകളും ഇതിനെക്കുറിച്ച് കേൾക്കുകയും അവരുടെ ഭർത്താക്കന്മാരെ അപമാനിക്കുകയും ചെയ്യും. അവർ രാജാവിനോട് വസ്തിയെ സ്ഥാനഭ്രഷ്ടയാക്കാനും ഓരോ പുരുഷനും സ്വന്തം വീടിന്റെ അധിപനായിരിക്കണം എന്ന് സാമ്രാജ്യത്തിലുടനീളം ഒരു വിളംബരം പുറപ്പെടുവിക്കാനും ആവശ്യപ്പെട്ടു. രാജാവ് അത് സമ്മതിച്ചു. എല്ലാ നാട്ടിലേക്കും എല്ലാ ഭാഷകളിലും ഒരു രാജകീയ കൽപ്പന അയച്ചു. വസ്തിരാജ്ഞി സ്ഥാനഭ്രഷ്ടയായി. എന്നാൽ ദൈവത്തിന്റെ അദൃശ്യമായ കരം പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് അവർ അറിഞ്ഞില്ല. കാലം കടന്നുപോയപ്പോൾ അഹശ്വേരോശ് രാജാവിന്റെ കോപമടങ്ങി. അദ്ദേഹം വസ്തിരാജ്ഞിയെയും അവളുടെ സൗന്ദര്യത്തെയും ധീരമായ ധിക്കാരത്തെയും അവളെ പുറത്താക്കിയ നിയമത്തെയും കുറിച്ചോർത്തു.
നിയമം മാറ്റാൻ കഴിയില്ലെങ്കിലും അവളുടെ അഭാവം അവിടെ തങ്ങിനിന്നു. രാജാവിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ ഉപദേഷ്ടാക്കൾ ഒരു പരിഹാരം നിർദ്ദേശിച്ചു. എല്ലാ നാട്ടുരാജ്യങ്ങളിൽ നിന്നും സുന്ദരികളായ യുവകന്യകമാരെ കൊണ്ടുവരട്ടെ. സൗന്ദര്യവർദ്ധക പരിചരണങ്ങൾക്ക് ശേഷം രാജാവിന് വസ്തിക്ക് പകരം ഒരു പുതിയ രാജ്ഞിയെ തിരഞ്ഞെടുക്കാം. രാജാവ് സമ്മതിച്ചു. 127 നാട്ടുരാജ്യങ്ങളിലേക്കും ദൂതന്മാരെ അയച്ചു. ഹിന്ദുസ്ഥാൻ മുതൽ എത്യോപ്യ വരെയുള്ള സാമ്രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും യുവതികളെ ഒരുമിച്ചുകൂട്ടി. അക്കൂട്ടത്തിൽ ഹദസ്സ എന്നൊരു യുവതിയുമുണ്ടായിരുന്നു. പേർഷ്യൻ പേരായ എസ്ഥേർ എന്ന പേരിലാണ് അവൾ അറിയപ്പെട്ടിരുന്നത്. ശൂശനിൽ താമസിച്ചിരുന്ന മൊർദ്ദേഖായി എന്ന അവളുടെ പിതൃസഹോദരപുത്രൻ വളർത്തിയ ഒരു യഹൂദ അനാഥയായിരുന്നു അവൾ. ദൈവത്തെ ഭയപ്പെടാനും ഒരു വിദേശരാജ്യത്ത് തന്റെ യഥാർത്ഥ വ്യക്തിത്വം മറച്ചുവെക്കാനും അവൻ അവളെ പഠിപ്പിച്ചു. എസ്തേറിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി സ്ത്രീകളുടെ സൂക്ഷിപ്പുകാരനായ ഹേഗായിയുടെ സംരക്ഷണത്തിലാക്കി. ഉടൻ തന്നെ അവൾ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടുനിന്നു. ആഡംബരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നില്ല, മറിച്ച് വിനയവും കൃപയും കൊണ്ടായിരുന്നു. ദൈവം അവൾക്ക് എല്ലാവരുടെയും, പ്രത്യേകിച്ച് ഹേഗായിയുടെ ദൃഷ്ടിയിൽ പ്രീതി നൽകി. 12 മാസത്തോളം എസ്തേറും മറ്റെല്ലാ സ്ത്രീകളെയും പോലെ രാജാവിന്റെ മുന്നിൽ ഒരു തവണ പ്രത്യക്ഷപ്പെടുന്നതിനായി ഒരുക്കപ്പെട്ടു. അവളുടെ ഊഴം വന്നപ്പോൾ അവൾ ശാന്തമായ അന്തസ്സോടും ശക്തിയോടും കൂടി രാജസന്നിധിയിൽ പ്രവേശിച്ചു. അഹശ്വേരോശ് അവളെ കണ്ടപ്പോൾ അവൻ അവളിൽ ആകൃഷ്ടനായി. രാജാവ് മറ്റെല്ലാ സ്ത്രീകളെക്കാളും എസ്തേറിനെ സ്നേഹിച്ചു. അവൾ അവന്റെ പ്രീതി പിടിച്ചുപറ്റി. അവൻ അവളുടെ തലയിൽ രാജകീയ കിരീടം വെച്ച് അവളെ വസ്തിക്കു പകരം രാജ്ഞിയാക്കി. അവളുടെ ബഹുമാനാർത്ഥം ഒരു രാജകീയ വിരുന്ന് നടത്തി. ഒരു പൊതു അവധി പ്രഖ്യാപിക്കുകയും സാമ്രാജ്യത്തിലുടനീളം സമ്മാനങ്ങൾ അയക്കുകയും ചെയ്തു. എന്നാൽ അവൾ ഒരു യഹൂദയാണെന്ന് ആരും അറിഞ്ഞില്ല. ദൈവം തന്റെ ദാസിയെ കൊട്ടാരത്തിലെത്തിച്ചത് ശുശ്രൂഷിക്കപ്പെടാനല്ല, മറിച്ച് തന്റെ ജനത്തിനുവേണ്ടി നിലകൊള്ളാനാണെന്ന് ആരും അറിഞ്ഞില്ല. എസ്ഥേർ രാജാവിന്റെ കൊട്ടാരത്തിൽ ശാന്തമായി ജീവിച്ചു. മൊർദ്ദേഖായി തന്നെ കുട്ടിയായിരുന്നപ്പോൾ വളർത്തിയതുപോലെ അവന്റെ നിർദ്ദേശങ്ങൾ അപ്പോഴും അനുസരിച്ചു. അതേസമയം മൊർദ്ദേഖായി നഗരത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുകയും രാജകീയ ഉദ്യോഗസ്ഥരും സേവകരും ഒത്തുകൂടുകയും ചെയ്യുന്ന സ്ഥലമായ രാജാവിന്റെ കവാടത്തിൽ തന്റെ ദിവസങ്ങൾ ചെലവഴിച്ചു. അവനൊരു പ്രഭുവായിരുന്നില്ലെങ്കിലും ദൈവം ഒരു ലക്ഷ്യത്തോടെ അവനെ അവിടെയാക്കിയിരുന്നു. ഒരു ദിവസം മൊർദ്ദേഖായി പതിവുപോലെ ഇരിക്കുമ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം കേട്ടു. കൊട്ടാരത്തിന്റെ പ്രവേശന കവാടത്തിന് കാവൽ നിന്നിരുന്ന ബിഗ്ധാൻ, തേരശ് എന്നീ രണ്ട് ഷണ്ഡന്മാർ ദേഷ്യത്തോടെ അടക്കം പറയുന്നുണ്ടായിരുന്നു. അവരുടെ ശബ്ദം താഴ്ന്നതായിരുന്നുവെങ്കിലും നീരസം നിറഞ്ഞിരുന്നു. അവർ അഹശ്വേരോശ് രാജാവിനെ വധിക്കാൻ പദ്ധതിയിടുകയായിരുന്നു. അവർ ഉദ്ദേശിച്ചത് രാജ്യദ്രോഹമായിരുന്നു, ലോകത്തിലെ ഏറ്റവും ശക്തനായ മനുഷ്യന്റെ കൊലപാതകം. മൊർദെഖായി ഒട്ടും മടിച്ചില്ല. രാജാവുമായി നേരിട്ട് ബന്ധപ്പെടാൻ കഴിയുമായിരുന്ന എസ്ഥേർ രാജ്ഞിക്ക് അവൻ ഉടൻ തന്നെ സന്ദേശമയച്ചു. വിവരങ്ങൾ മൊർദെഖായിൽ നിന്നാണെന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് എസ്ഥേർ അഹശ്വേരോശിന് മുന്നറിയിപ്പ് നൽകി. ഒരു അന്വേഷണം ആരംഭിച്ചു. വിഷയം വിശദമായി പരിശോധിക്കുകയും സത്യം കണ്ടെത്തുകയും ചെയ്തു. ആ രണ്ട് കാവൽക്കാരും കുറ്റക്കാരായിരുന്നു. അവർ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയിരുന്നു. പേർഷ്യൻ നിയമപ്രകാരം അത്തരം വിശ്വാസവഞ്ചനയ്ക്കുള്ള ശിക്ഷ വേഗത്തിലും ക്രൂരവുമായിരുന്നു. അവരെ കഴുമരത്തിൽ തൂക്കിക്കൊന്നു. രാജാവിന്റെ ജീവൻ രക്ഷപ്പെട്ടു. പക്ഷേ ആ സംഭവം വലിയ ആഘോഷങ്ങളില്ലാതെ കടന്നുപോയി. ഗൂഢാലോചന വെളിച്ചത്തു കൊണ്ടുവന്നതിൽ മൊർദെഖായിയുടെ പങ്ക് രാജസന്നിധിയിൽ സൂക്ഷിച്ചിരുന്ന പ്രധാന സംഭവങ്ങളുടെ രാജകീയ രേഖയായ ദിനവൃത്താന്ത പുസ്തകത്തിൽ രേഖപ്പെടുത്തി. എന്നാൽ വിചിത്രമെന്നു പറയട്ടെ, ഒരു പ്രതിഫലവും നൽകിയില്ല. പൊതുവായ ബഹുമതികളോ സ്ഥാനങ്ങളോ അംഗീകാരമോ ഒന്നും ലഭിച്ചില്ല.
സാമ്രാജ്യത്തിന്റെ രേഖകളിൽ നിശബ്ദമായി മഷിപുരട്ടിയ ഒരു പേര് മാത്രം. കുറച്ചു കാലത്തിനു ശേഷം അഹശ്വേരോശ് രാജാവ് ആഗാഗ്യനായ ഹാമാനെ തന്റെ ഉദ്യോഗസ്ഥരിൽ വെച്ച് ഏറ്റവും ഉയർന്ന പദവിയിലേക്ക് ഉയർത്തി. എല്ലാവരും അവനെ വണങ്ങണമെന്ന് കൽപ്പനയുണ്ടായി. എന്നാൽ മൊർദ്ദേഖായി അതിന് വിസമ്മതിച്ചു. ഓരോ ദിവസവും ഹാമാൻ അവന്റെ ധിക്കാരം കാണുകയും ദേഷ്യം കൊണ്ട് ജ്വലിക്കുകയും ചെയ്തു. മൊർദ്ദേഖായി ഒരു യഹൂദനാണെന്നറിഞ്ഞപ്പോൾ ഹാമാന്റെ വെറുപ്പ് വർദ്ധിച്ചു. മൊർദ്ദേഖായിയെ മാത്രം ശിക്ഷിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. സാമ്രാജ്യത്തിലുടനീളമുള്ള എല്ലാ യഹൂദന്മാരെയും നശിപ്പിക്കാൻ അവൻ ആഗ്രഹിച്ചു. ഹാമാൻ ആ ദിവസത്തിനായി പൂരിം എന്നറിയപ്പെടുന്ന ചീട്ടിട്ടു. എന്നിട്ട് അവൻ വഞ്ചനാപരമായ വാക്കുകളുമായി രാജാവിനെ സമീപിച്ചു. അങ്ങയുടെ നാട്ടുരാജ്യങ്ങളിലുടനീളം ചിതറിപ്പാർക്കുന്ന ഒരു പ്രത്യേക ജനതയുണ്ട്. അവർ വ്യത്യസ്തമായാണ് ജീവിക്കുന്നത്. അങ്ങയുടെ നിയമങ്ങൾ പാലിക്കുന്നില്ല. അവരെ വെച്ചു പൊറുപ്പിക്കുന്നത് അങ്ങേക്ക് നല്ലതല്ല. രാജാവ് അത് സമ്മതിക്കുകയും ഹാമാന് തന്റെ മുദ്രമോതിരം നൽകുകയും ചെയ്തു. 127 നാട്ടുരാജ്യങ്ങളിലേക്കും ഒരു രാജകീയ വിളംബരമയച്ചു. 12-ാം മാസം 13-ാം ദിവസം ചെറുപ്പക്കാരും പ്രായമായവരുമായ എല്ലാ യഹൂദന്മാരെയും കൊല്ലണം. ദൂതന്മാർ ഈ സന്ദേശം പ്രചരിപ്പിച്ചപ്പോൾ ശൂശൻ നഗരം ആശയക്കുഴപ്പത്തിലായി. യഹൂദന്മാർക്കിടയിൽ വിലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഈ വിളംബരത്തെക്കുറിച്ചറിഞ്ഞ മൊർദ്ദേഖായി തന്റെ വസ്ത്രം കീറി ചാക്കുടുത്ത് ചാരം പൂശി ശൂശനിലെ തെരുവുകളിൽ ഉറക്കെ കരഞ്ഞു. സാമ്രാജ്യത്തിലുടനീളം യഹൂദന്മാർ ഉപവസിക്കുകയും വിലപിക്കുകയും നിലവിളിക്കുകയും ചെയ്തു. കാരണം അവരുടെ നാശം ഉറപ്പായിരുന്നു. മൊർദ്ദേഖായ് വിലാപത്തിലാണെന്ന് കേട്ടപ്പോൾ എസ്ഥേർ അതിന്റെ കാരണം അറിയാനായി ഒരു ദൂതനെ അവന്റെ അടുത്തേക്ക് അയച്ചു. ദൂതൻ വഴി മൊർദ്ദേഖായി രാജാവിന്റെ മുന്നിൽ ചെന്ന് തന്റെ ജനത്തിനുവേണ്ടി യാചിക്കാൻ അവളോട് ആവശ്യപ്പെട്ടു. എന്നാൽ എസ്ഥേർ ഭയപ്പെട്ടു. അവൾ മറുപടി പറഞ്ഞു, വിളിക്കാതെ ആർക്കും രാജാവിനെ സമീപിക്കാൻ കഴിയില്ല. രാജാവ് തന്റെ സ്വർണ്ണച്ചെങ്കോൽ നീട്ടിയില്ലെങ്കിൽ അതിന്റെ ശിക്ഷ മരണമാണ്. എന്നെ 30 ദിവസമായി രാജാവ് വിളിച്ചിട്ടില്ല. ദൂതനോടുള്ള മൊർദ്ദേഖായിയുടെ മറുപടി ധീരമായിരുന്നു. കൊട്ടാരത്തിൽ നീ രക്ഷപ്പെടുമെന്ന് കരുതരുത്. നീ നിശബ്ദയായിരുന്നാൽ മോചനം മറ്റെവിടെ നിന്നെങ്കിലും വരും. എന്നാൽ നീയും നിന്റെ കുടുംബവും നശിക്കും. ആർക്കറിയാം, ഒരുപക്ഷേ ഇതുപോലൊരു സമയത്തിനു വേണ്ടിയായിരിക്കാം നിന്നെ രാജ്ഞിയാക്കിയത്. എസ്തേറിന്റെ ഭയം വിശ്വാസത്തിന് വഴിമാറി. അവൾ മറുപടി പറഞ്ഞു, പോയി ശൂശനിലെ എല്ലാ യഹൂദന്മാരെയും ഒരുമിച്ച് കൂട്ടുക. എനിക്കുവേണ്ടി 3 ദിവസം ഉപവസിക്കുക. എന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ഞാൻ രാജാവിന്റെ അടുത്തേക്ക് പോകും. ഞാൻ നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ. മൂന്നാം ദിവസം രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച് എസ്ഥേർ ധൈര്യത്തോടെ കൊട്ടാരത്തിന്റെ അകത്തെ മുറ്റത്തേക്ക് പ്രവേശിച്ചു. രാജാവ് അവളെ അവിടെ നിൽക്കുന്നത് കണ്ടു. സ്വർണ്ണച്ചെങ്കോൽ അവൾക്ക് നേരെ നീട്ടി. ആശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി എസ്ഥേർ ചെങ്കോലിന്റെ അറ്റത്ത് തൊട്ടു. അപ്പോൾ രാജാവ് സ്നേഹത്തോടെ ചോദിച്ചു, എന്താണ് നിന്റെ അപേക്ഷ, എസ്ഥേർ രാജ്ഞി? രാജ്യത്തിന്റെ പാതിയോളം ചോദിച്ചാലും അത് നൽകപ്പെടും. എസ്ഥേർ മറുപടി പറഞ്ഞു, രാജാവിന് പ്രസാദമുണ്ടെങ്കിൽ അങ്ങേക്കും ഹാമാനും വേണ്ടി ഞാൻ ഒരുക്കിയ വിരുന്നിന് വരണം. അവളുടെ ക്ഷണം രാജാവിന് കൗതുകമുണർത്തി. അദ്ദേഹം സന്തോഷത്തോടെ സമ്മതിച്ചു. അവനും ഹാമാനും എസ്തേറിന്റെ വിരുന്നിൽ പങ്കെടുത്തു. എന്നാൽ വിരുന്നിലുടനീളം എസ്ഥേർ തന്റെ അപേക്ഷയെക്കുറിച്ച് സംസാരിച്ചില്ല. പകരം അവൾ രാജാവിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ശരിയായ നിമിഷത്തിനായി കാത്തിരുന്നു. വിരുന്ന് അവസാനിക്കുന്നതിനു മുമ്പ് എസ്ഥേർ മറ്റൊരു ക്ഷണം കൂടി നൽകി. ദയവായി നാളത്തെ വിരുന്നിനും വരണം. അപ്പോൾ ഞാൻ എന്റെ യഥാർത്ഥ അപേക്ഷ അറിയിക്കാം. രാജാവിന്റെ താൽപ്പര്യം വർദ്ധിച്ചു. ഹാമാന്റെ ആകാംക്ഷയും കൂടി. എസ്തേറിന്റെ അപേക്ഷ എന്തായിരിക്കുമെന്ന കാര്യത്തിൽ ഇരുവരും ആകാംക്ഷയിലും അനിശ്ചിതത്വത്തിലുമായിരുന്നു.
അന്ന് രാത്രി അഹശ്വേരോശ് രാജാവ് ഉറങ്ങാനാകാതെ അസ്വസ്ഥനായി കിടന്നു. രാജകീയ വീഞ്ഞിനോ കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾക്കോ അവന്റെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിഞ്ഞില്ല. ഒരു ശ്രദ്ധമാറ്റലിനായി രാജ്യത്തെ സംഭവങ്ങളുടെ ഔദ്യോഗിക രേഖയായ ദിനവൃത്താന്ത പുസ്തകം കൊണ്ടുവരാൻ അദ്ദേഹം തന്റെ സേവകരോട് കൽപ്പിച്ചു. എഴുത്തുകാർ വായിക്കുമ്പോൾ രാജാവിന്റെ കണ്ണുകൾ പണ്ടേ മറന്നുപോയ ഒരു രേഖയിൽ പതിഞ്ഞു. മൊർദ്ദെഖായിയുടെ പേര്. രാജാവിന്റെ ജീവനെതിരായ ഒരു ഗൂഢാലോചന മൊർദ്ദെഖായ് എങ്ങനെ കണ്ടെത്തിയെന്ന് ആ രേഖയിൽ പറഞ്ഞിരുന്നു. അത് അഹശ്വേരോശിനെ വധത്തിൽ നിന്ന് രക്ഷിച്ച ഒരു വിശ്വസ്ത പ്രവൃത്തിയായിരുന്നു. എന്നാൽ ഈ പ്രവൃത്തിയുടെ ഗൗരവമുണ്ടായിരുന്നിട്ടും മൊർദ്ദെഖായിക്ക് ഒരിക്കലും പ്രതിഫലം ലഭിച്ചിരുന്നില്ല. വല്ലാതെ വികാരഭരിതനായ അഹശ്വേരോശ് തന്റെ ഉപദേഷ്ടാക്കളോട് ചോദിച്ചു, ഇതിന് മൊർദ്ദെഖായിക്ക് എന്ത് ബഹുമതിയാണ് നൽകിയത്? ഉപദേഷ്ടാവ് മറുപടി പറഞ്ഞു, അവനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. രാജാവ് ചിന്താമഗ്നനായി നിശബ്ദനായി ഇരുന്നു. ഇത്രയും വലിയ വിശ്വസ്തത എങ്ങനെ പ്രതിഫലം നൽകാതെ പോയി? അതേ നിമിഷം താൻ പണിത കഴുമരത്തിൽ മൊർദ്ദെഖായിയെ തൂക്കിക്കൊല്ലാൻ രാജാവിനോട് അനുവാദം ചോദിക്കാനായി ഹാമാൻ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. എന്നാൽ അവൻ സംസാരിക്കുന്നതിനു മുമ്പ് രാജാവ് അവനെ അകത്തേക്ക് വിളിച്ചു. ഹാമാനെ, രാജാവ് പറഞ്ഞു, രാജാവ് ബഹുമാനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനുവേണ്ടി എന്തു ചെയ്യണം? അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഹാമാൻ രാജാവ് തന്നെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് കരുതി. അവൻ വിശദമായ ഒരു പദ്ധതിയുമായി മറുപടി നൽകി. ആ മനുഷ്യനെ രാജാവ് തന്നെ ധരിച്ച രാജകീയ വസ്ത്രങ്ങൾ ധരിപ്പിക്കട്ടെ. അവന്റെ തലയിൽ ഒരു രാജകീയ കിരീടം വെക്കട്ടെ. രാജാവിന്റെ സ്വന്തം കുതിരപ്പുറത്ത് നഗരവീഥികളിലൂടെ അവനെ നയിക്കട്ടെ. ഒരു കുലീനനായ ഉദ്യോഗസ്ഥൻ അവന്റെ മുന്നിൽ സവാരി ചെയ്തുകൊണ്ട് രാജാവ് ബഹുമാനിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന് ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് വിളിച്ചു പറയണം. രാജാവ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേഗം പോകൂ. നീ നിർദ്ദേശിച്ചതെല്ലാം രാജാവിന്റെ കവാടത്തിലിരിക്കുന്ന യഹൂദനായ മൊർദ്ദെഖായിക്കു വേണ്ടി ചെയ്യുക. ഒന്നും വിട്ടുകളയരുത്. ഹാമാന്റെ മുഖം വിളറി. അവന്റെ ഹൃദയം ഭയത്തോടെ ഇടിച്ചു. തനിക്കുവേണ്ടി ആസൂത്രണം ചെയ്ത ബഹുമതി തന്റെ ശത്രുവിന് നൽകാൻ അവൻ നിർബന്ധിതനായി. വിനയത്തോടെയും കയ്പോടെയും ഹാമാൻ മൊർദ്ദെഖായിയെ നഗരവീഥികളിലൂടെ നയിച്ചു. താൻ വിവരിച്ചതുപോലെ അവന്റെ ബഹുമതി വിളിച്ചു പറഞ്ഞു. അവൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അവന്റെ ആത്മാവ് തകർന്നിരുന്നു. സംഭവിച്ചതെല്ലാം അവൻ ഭാര്യയോടും സുഹൃത്തുക്കളോടും പറഞ്ഞു. അവന്റെ ദേഷ്യവും അപമാനവും വ്യക്തമായിരുന്നു. അവർ അവന് മുന്നറിയിപ്പ് നൽകി, മൊർദ്ദെഖായി ഒരു യഹൂദനാണെങ്കിൽ നിനക്ക് അവനെതിരെ നിൽക്കാൻ കഴിയില്ല. നീ തീർച്ചയായും നശിക്കും. അങ്ങനെ യഹൂദന്മാരെ നശിപ്പിക്കാനുള്ള ഹാമാന്റെ പദ്ധതി കൂടുതൽ ഇരുണ്ടതായി. എന്നാൽ മൊർദ്ദെഖായിയോടുള്ള രാജാവിന്റെ അപ്രതീക്ഷിത പ്രീതിയാൽ അവന്റെ അഹങ്കാരത്തിന് ഇതിനകം മുറിവേറ്റിരുന്നു. എസ്ഥേർ ഒരുക്കിയ രണ്ടാമത്തെ വിരുന്നിൽ രാജാവും ഹാമാനും വീണ്ടും രാജ്ഞിയുടെ അരികിലിരുന്നു. അഹശ്വേരോശ് രാജാവ് അവളെ ശ്രദ്ധയോടെ നോക്കി വീണ്ടും ചോദിച്ചു, എന്താണ് നിന്റെ അപേക്ഷ, എസ്ഥേർ രാജ്ഞി? പറയൂ, നിന്റെ ആഗ്രഹം രാജ്യത്തിന്റെ പാതിയോളമായാലും നിറവേറ്റപ്പെടും. ധൈര്യത്തോടും നിശ്ചയദാർഢ്യത്തോടും കൂടി എസ്ഥേർ ഹൃദയം തുറന്നു. അങ്ങയുടെ ദൃഷ്ടിയിൽ എനിക്ക് പ്രീതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങേക്ക് പ്രസാദമുണ്ടെങ്കിൽ, എനിക്ക് എന്റെ ജീവൻ നൽകേണമേ. ഇതാണ് എന്റെ അപേക്ഷ. എന്റെ ജനത്തെ രക്ഷിക്കണമേ. ഇതാണ് എന്റെ അഭ്യർത്ഥന. രാജാവിന്റെ മുഖഭാവം മാറി. ഒരു ഞെട്ടൽ അവന്റെ മുഖത്ത് മിന്നിമറഞ്ഞു. എസ്ഥേർ തുടർന്നു, കാരണം ഞാനും എന്റെ ജനവും നശിപ്പിക്കപ്പെടാനും കൊല്ലപ്പെടാനും ഉന്മൂലനം ചെയ്യപ്പെടാനും വേണ്ടി വിൽക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങളെ അടിമകളായി വിറ്റിരുന്നുവെങ്കിൽ ഞാൻ മിണ്ടാതിരുന്നേനെ. കാരണം അങ്ങനെയൊരു ദുരിതം രാജാവിനെ ബുദ്ധിമുട്ടിക്കാൻ മാത്രം വലുതല്ല.
രാജാവിന്റെ മുഖം ഞെട്ടലിലും ദേഷ്യത്തിലും ഇരുണ്ടു. അവൻ ആവശ്യപ്പെട്ടു, ആരാണവൻ? എവിടെയാണ് അങ്ങനെയൊരു കാര്യത്തിന് ധൈര്യപ്പെട്ട മനുഷ്യൻ? എസ്ഥേർ ഹാമാനെ ചൂണ്ടിപ്പറഞ്ഞു, ശത്രുവും വൈരിയും ഈ ദുഷ്ടനായ ഹാമാനാണ്. അടക്കാനാവാത്ത കോപത്തിൽ അഹശ്വേരോശ് രാജാവ് എഴുന്നേറ്റ് തന്റെ കോപം തണുപ്പിക്കാൻ വിരുന്ന് ശാലയിൽ നിന്ന് പുറത്തേക്ക് പോയി. അതേസമയം ഹാമാൻ ഭയന്നുപോയി. രാജാവിന്റെ കോപം കാണുകയും തന്റെ പദ്ധതി വെളിപ്പെട്ടുവെന്ന് മനസ്സിലാക്കുകയും ചെയ്ത അവൻ എസ്തേറിനോട് ദയയാചിക്കാൻ ഓടിച്ചെന്നു. നിരാശയോടെ എസ്ഥേർ ചാരിയിരുന്ന കട്ടിലിലേക്ക് അവൻ വീണു. അവൻ അവളുടെ ദേഹത്ത് പറ്റിപ്പിടിച്ച് തന്റെ ജീവനുവേണ്ടി യാചിച്ചു. ആ നിമിഷം അഹശ്വേരോശ് രാജാവ് പെട്ടെന്ന് തിരിച്ചെത്തി. ഹാമാൻ എസ്തേറിനോട് ചേർന്നിരിക്കുന്നത് കണ്ട് അദ്ദേഹം അലറി, ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഇവൻ രാജ്ഞിയെപ്പോലും അപമാനിക്കുമോ? രാജാവിന്റെ കാവൽക്കാർ ഹാമാനെ പിടികൂടി അവനെ വേഗത്തിൽ കൊണ്ടുപോയി മൊർദ്ദേഖായിക്കായി അവൻ തയ്യാറാക്കിയിരുന്ന അതേ കഴുമരത്തിൽ തൂക്കിക്കൊന്നു. അങ്ങനെ ദുഷ്ടന്റെ പദ്ധതികൾ ഒരൊറ്റ നിമിഷം കൊണ്ട് തകിടം മറിയുകയും നീതി നടപ്പാക്കപ്പെടുകയും ചെയ്തു. ഹാമാനെ തൂക്കിലേറ്റിയ ശേഷം അഹശ്വേരോശ് രാജാവ് അവന്റെ മുഴുവൻ സ്വത്തും എസ്ഥേർ രാജ്ഞിക്ക് നൽകി. അവൾ അതിന്റെ മേൽനോട്ടക്കാരനായി മൊർദ്ദേഖായിയെ നിയമിച്ചു. രാജാവ് ഒരിക്കൽ ഹാമാന് നൽകിയിരുന്ന തന്റെ മുദ്രമോതിരം ഊരി മൊർദ്ദേഖായിയുടെ കയ്യിലിട്ടു. അവന് രാജകീയ അധികാരം നൽകി. എന്നാൽ അപകടം അവസാനിച്ചിരുന്നില്ല. ഹാമാൻ മരിച്ചെങ്കിലും അവന്റെ വിളംബരം നിയമമായി തുടർന്നു. പേർഷ്യയിൽ രാജാവിന്റെ മോതിരം കൊണ്ട് മുദ്രവച്ച ഒരു രാജകീയ കൽപ്പന രാജാവിന് പോലും പിൻവലിക്കാൻ കഴിയില്ലായിരുന്നു. യഹൂദന്മാർക്കെതിരായ നാശത്തിന്റെ ദിനം, 12-ാം മാസം 13-ാം തീയതി, അപ്പോഴും കലണ്ടറിൽ നിലനിന്നിരുന്നു. അതിനാൽ എസ്ഥേർ വീണ്ടും രാജാവിനെ സമീപിച്ചു. ഇത്തവണ അവളുടെ ജീവനു വേണ്ടിയല്ല, അവളുടെ ജനത്തിന്റെ ജീവനു വേണ്ടി. എന്റെ ജനത്തിന്മേൽ വരുന്ന ദുരന്തം കാണാൻ എനിക്കെങ്ങനെ കഴിയും? അവൾ യാചിച്ചു. ഒരു പുതിയ വിളംബരമെഴുതാൻ അഹശ്വേരോശ് രാജാവ് അനുമതി നൽകി. അത് ആദ്യത്തേതിനെ പ്രതിരോധിക്കുന്ന ഒന്നായിരുന്നു. മൊർദ്ദേഖായി വേഗത്തിൽ രാജകീയ എഴുത്തുകാരെ വിളിച്ച് രാജാവിന്റെ നാമത്തിലെഴുതി: ഓരോ നഗരത്തിലെയും യഹൂദന്മാർക്ക് ഒത്തുകൂടാനും സ്വയം പ്രതിരോധിക്കാനും അവകാശമുണ്ട്. അവരെ ആക്രമിക്കുന്ന ആരെയും നശിപ്പിക്കാനും ആവശ്യമെങ്കിൽ ശത്രുക്കളുടെ വസ്തുവകകൾ എടുക്കാനും അവർക്ക് കഴിയും. ഈ വിളംബരം രാജാവിന്റെ മോതിരം കൊണ്ട് മുദ്രവെച്ച് എല്ലാ ഭാഷകളിലുമായി 127 നാട്ടുരാജ്യങ്ങളിലേക്കും അതിവേഗം അയച്ചു. അത് പ്രചരിച്ചപ്പോൾ പ്രതീക്ഷ പുനരുജ്ജീവിച്ചു. വിലാപമുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ വെളിച്ചവും സന്തോഷവുമുണ്ടായി. നിശ്ചിത ദിവസം യഹൂദന്മാർ സാമ്രാജ്യത്തിലുടനീളം ഒന്നിച്ചുനിന്നു. രാജകീയ സംരക്ഷണവും പുതുതായി ലഭിച്ച ധൈര്യവും കൊണ്ട് അവർ ഉയിർത്തെഴുന്നേറ്റ് തങ്ങളുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തി. ശൂശനിൽ 800 അക്രമികൾ കൊല്ലപ്പെട്ടു. അതിൽ ഹാമാന്റെ 10 മക്കളും ഉൾപ്പെടുന്നു. അവർ തങ്ങളുടെ പിതാവിന്റെ ദുഷ്ടപദ്ധതികൾക്കൊപ്പം നിന്ന കുപ്രസിദ്ധരായിരുന്നു. പിന്നീട് എസ്തേറിന്റെ അഭ്യർത്ഥനപ്രകാരം അവരെയും തൂക്കിക്കൊന്നു. ശൂശനിൽ പ്രതിരോധത്തിനായി ഒരു ദിവസം കൂടി എസ്ഥേർ ആവശ്യപ്പെട്ടു. രാജാവ് അത് അനുവദിച്ചു. സാമ്രാജ്യത്തിലുടനീളം 75,000 ശത്രുക്കൾ പരാജയപ്പെട്ടു. എന്നിട്ടും യഹൂദന്മാർ കൊള്ളയടിച്ചില്ല. അവരുടെ പോരാട്ടം അതിജീവനത്തിനായിരുന്നു, നേട്ടത്തിനല്ല. അത് അത്യാഗ്രഹത്തിന്റെ ദിവസമല്ലായിരുന്നു. അത് നീതിയുടെ ദിവസമായിരുന്നു.
യുദ്ധം അവസാനിച്ചപ്പോൾ ജനം വിശ്രമിച്ചു. ഭയത്തിന്റെ ദിവസമായി തുടങ്ങിയത് വിജയത്തിന്റെയും ആഘോഷത്തിന്റെയും ദിവസമായി മാറി. തങ്ങളുടെ മോചനം ഓർമ്മിക്കുന്നതിനായി യഹൂദന്മാർ പൂരിം എന്ന പേരിൽ ഒരു വാർഷികാഘോഷം സ്ഥാപിച്ചു. ഹാമാൻ അവരുടെ നാശത്തിനായി ഇട്ട ചീട്ടിന്റെ പേരായിരുന്നു അത്. ഇപ്പോൾ അത് ദൈവത്തിന്റെ ഇടപെടലിന്റെ പ്രതീകമായി. എല്ലാ വർഷവും ആദാർ മാസം 14-ഉം 15-ഉം തീയതികളിൽ അവർ വിരുന്ന് കഴിക്കുകയും സന്തോഷിക്കുകയും പരസ്പരം സമ്മാനങ്ങൾ അയക്കുകയും ദരിദ്രർക്ക് ഉദാരമായി ദാനം നൽകുകയും ചെയ്തു. ഒരിക്കൽ മരണത്തിനായി കുറിക്കപ്പെട്ട ദിവസം ജീവന്റെ ദിവസമായി മാറി. മൊർദെഖായി സാമ്രാജ്യത്തിലുടനീളം ബഹുമാനിക്കപ്പെട്ടു. രാജകീയമായ നീലയും വെള്ളയും വസ്ത്രം ധരിച്ച് അഹശ്വേരോശ് രാജാവിന് ശേഷം രണ്ടാമനായി. എന്നാൽ അവന്റെ അധികാരമല്ല അവനെ മഹാനാക്കിയത്. അത് അവന്റെ ഹൃദയമായിരുന്നു. അവൻ തന്റെ ജനത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും എല്ലാവരോടും സമാധാനവും സത്യവും സംസാരിക്കുകയും ചെയ്തു. എസ്തേറിന്റെ പുസ്തകത്തിൽ ഒരിടത്തും ദൈവത്തിന്റെ പേര് പരാമർശിക്കുന്നില്ലെങ്കിലും അവന്റെ വിരലടയാളങ്ങൾ എല്ലായിടത്തുമുണ്ട്. ഓരോ വഴിത്തിരിവിലും, ഓരോ അപകടസാധ്യതയിലും, ഓരോ രക്ഷയിലും. നാശത്തിനായി ഉദ്ദേശിച്ചത് ദൈവം രക്ഷയ്ക്കായി ഉപയോഗിച്ചു. എസ്തേറിന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവം നിശബ്ദനായിരിക്കുമ്പോൾ പോലും അവൻ ഒരിക്കലും അസാന്നിധ്യനല്ല. സാധ്യതകൾ നമുക്കെതിരാണെങ്കിലും അവൻ ഇതിനകം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷേ നിങ്ങളും ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥാനത്തായിരിക്കുന്നത് ഇതുപോലൊരു സമയത്തിനു വേണ്ടിയായിരിക്കാം. യാദൃച്ഛികമായിട്ടല്ല, ആരും കാണാതെയല്ല, മറിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട്, നിയോഗിക്കപ്പെട്ട്, വിളിക്കപ്പെട്ടവരായി. കാരണം ഒരു രാജ്യത്തിന്റെ വിധി മാറ്റിമറിച്ച ദൈവം ഇന്നും വീണ്ടെടുപ്പിന്റെ കഥകൾ എഴുതുന്നു. അതിൽ അടുത്തത് നിങ്ങളുടേതാകാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.